ായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു സ്ഥലം ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം അത് വീട്ടിനകത്താണെങ്കിൽ വീട്ടിനകത്ത് വീട്ടിന് പുറത്താണെങ്കിൽ പുറത്തു അതൊരു പുരസനത്തിലെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ട് മലയാളം നമ്മൾ കയറിയിരിക്കാം നദിയുടെ തീർത്തിരിക്കാം ഉഹയിൽ പോയിരിക്കാം അങ്ങനെ പല സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ട് പശുവിൻ്റെ പുറത്ത് പോയിരിക്കാം അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അഫോർഡബിൾ ആണോ ഏതൊക്കെയാണൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ അത് അഫോർഡബിൾ ആയി നിൽക്കും കഴിയുന്നതും ഈ സമയത്ത് നമ്മൾ ഒരു സമയം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടം ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തീരുണ്ട് ആ സമയത്ത് ഇതല്ലാത്ത കാര്യങ്ങളിൽ ചെയ്യാതിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ജീവിത രീതിയിൽ എത്രത്തോളം അഫോർപ്പുകളാണ് നമുക്ക് നോക്കിയിട്ട് വേണം ചെയ്യാൻ അപ്പോൾ തീവ്രമായിട്ടുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അധികം സമയം ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യും അങ്ങനെയാണ് നമ്മൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല അതൊക്കെ അത് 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 തെറ്റോ ശരിയാണെന്ന് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല കാരണം ഒരാളുടെ അയാളുടെ ആത്യന്തികമായിട്ടുള്ള ഒരു കർമ്മം അല്ലെങ്കിൽ ധർമ്മം നിർവഹിക്കാനായിട്ട് അയാൾ അങ്ങനെ ഒരു കർമ്മം എടുക്കുന്നു മാത്രമേ ഉള്ളൂ അത് ശരിയും തെറ്റും നമുക്ക് നോക്കിയിട്ടുള്ളത് പറയാൻ പറ്റില്ല എന്തായാലും അതൊക്കെ വ്യക്തിപരമായിട്ടാണ് അദ്ദേഹത്തിന് കുറ്റബോധം ഇല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്നൊക്കെ ശരിയല്ല അത്രയും എനിക്ക് പറയാനുള്ളത് എന്തായാലും അങ്ങനെ പുനഃചരണം ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഇച്ചിരി ഈ ജപ ജപം ചെയ്യുന്നതിന് ശേഷം ഒരു ലക്ഷം പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ആ ജപത്തിലെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ലഭിക്കുക അതിനിടയ്ക്ക് പുതിയതായിട്ടുള്ള ഒന്നും ക്രിയേറ്റ് ചെയ്താതിരിക്കുക പുതിയ ബന്ധനൊന്നും ഉണ്ടാക്കാതിരിക്കുക പുതിയ കർമ്മങ്ങളൊന്നും എടുക്കാതിരിക്കുക അത് ചെയ്യുന്ന സമയത്ത് പിന്നെ അത് ആയിട്ട് ഓർമ്മം കഴിഞ്ഞ ഉടനെ തന്നെ അധികം വൈകിക്കാതെ അധികം ദിവസം ഇട ഇട ഇടപൊടുക്കാതെ ഗ്യാപ്പ് കൊടുക്കാതെ ഓമം തർപ്പണം മാർഗണം ബ്രാഹ്മണ പൂജനം അപ്പോൾ ഈ ബ്രാഹ്മണ ഭോജനം എന്ന് പറയുന്നത് ഏതെങ്കിലും ബ്രാഹ്മണന്മാർക്ക് ആഹാരം കൊടുക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത് ഇതിപ്പോൾ നമ്മളൊരു കാളി മന്ത്രമാണ് ഉപദേശിക്കുന്നതെങ്കിൽ കാളി ഉപാസന ആയിരിക്കുമ്പോൾ പത്ത് പേരെ നിങ്ങൾ വിളിച്ച് അവരെ കാല് കഴിച്ച് കുത്തിച്ച് അവരെ ദൈവിയായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട് അവരെ ഹൃദയനിധിക്ക് എടുക്കുമ്പോൾ ദേവരെ ഞാൻ സങ്കല്പിച്ചുകൊണ്ട് കാല് കഴിച്ച് കുത്തിച്ചിട്ട് അവരെ തൃപ്തിപ്പെടുന്നതാണ് ബ്രാഹ്മണ മന്ത്രം എന്ന് പറയുന്നത് അപ്പോൾ ഈ ബ്രാഹ്മണൻ എന്നുള്ള ഇതിൽ ഞാൻ ജാതീയമായിട്ടല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കണം ബ്രാഹ്മണ്യമുള്ള ആളാണെങ്കിലും അയാൾ ബ്രാഹ്മണൻ തന്നെയാണ് അതിലൊന്നും സുഗ്രഹായാണെങ്കിലും അല്ലെങ്കിൽ അയാൾക്ക് അയാൾ അവരുത അല്ല പറയാൻ പറ്റില്ല ആരാണോ ദേവിയെ ഉപാസിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ഉപാസനം മറ്റേ ആരാധിക്കുന്നു അവരെല്ലാം ബ്രാഹ്മണൻ തന്നെയാണ് എല്ലാ ദേവതകളും ബ്രഹ്മണനിൽ നിന്നും ഉണ്ടായതാണ് അതിപ്പോൾ ചാത്തൻ സ്വാമിയാണെങ്കിലും ആണെങ്കിലും ശരി ഇനിയിപ്പോൾ അൾട്ടിമേറ്റായ കാലസംഘർഷണിയാണെങ്കിലും ശരി ഇതെല്ലാം ഒരു ഒരു സ്ഥലത്തുനിന്ന് വന്നതാണ് അതുകൊണ്ട് ഇതിൽ ഏറ്റക്കുറിച്ചുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒന്നല്ലാണ്ട് അവർ തമ്മിൽ ഏറ്റക്കുറിച്ചുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് അവർ നമ്മൾ നോക്കേണ്ട കാര്യമില്ല അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ ഹോമം കഴിഞ്ഞ ഉടനെ തന്നെ തർപ്പണം ചെയ്യാം ഇപ്പോൾ തർപ്പണം ചെയ്ത് കഴിഞ്ഞ് മാർദനം ചെയ്യുക അത് കഴിഞ്ഞ് ബ്രാഹ്മണ ബോധനം ചെയ്യുക ഇത് ഈ പ്രക്രിയ കഴിഞ്ഞ സമയത്ത് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേറൊരു ടെക്നിക്കൽ ആസ്പെക്ട് കൂടെ പറയാം ദക്ഷണം ചെയ്യുക ഒരാൾക്ക് മാത്രമേ സാധാരണഗതിയിൽ നമ്മൾ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിന് ഋഷി ഛന്തസ് ധ്യാനം ഋഷി ചന്തസ്സ് ന്യാസം ധ്യാനം ഇതെല്ലാം ചെയ്യണം എന്നുള്ള ശാസ്ത്രമുണ്ട് അപ്പോൾ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രളമിന്നായിട്ട് ചെയ്യും പിന്നെ പിന്നെ മന്ത്രം ജപിച്ച ശേഷം പൂന്തോസിക്കും അപ്പോൾ അത് വിന്യസ് അത് അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെയൊരു പതിവുണ്ട് പക്ഷേ ഈ പ്രദർശനം ചെയ്ത ഒരാൾക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത് വിശ്വസിക്കപ്പെടുന്ന വെച്ചാൽ അദ്ദേഹത്തിന്റെ കുണ്ടരീന ശക്തിയിലും അദ്ദേഹം ഈ മന്ത്രജനം കൊണ്ടും ഹോമം കൊണ്ടും തർപ്പണം കൊണ്ടും മഹചനം കൊണ്ടും ബ്രാഹ്മണ ഭോജനം കൊണ്ടും കുട്ടിയിരിക്കുന്ന ഫലം മുഴുവൻ അദ്ദേഹത്തിന്റെ കുണ്ടരീന ശക്തിയിലേക്ക് അദ്ദേഹം ആവാഹിച്ചെടുത്തു അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത് ഈ ഇഫക്റ്റ് എല്ലാം നമ്മളൊരു കുംഭത്തിൽ വെച്ച് ആ പിന്നെ അതിൽ സംയോജിപ്പിക്കും മന്ത്രത്തിന്റെ ഇഫക്റ്റ് ഹോമത്തിന്റെ ഇഫക്റ്റ് ദർപ്പണത്തിൻ്റെ ഇഫക്റ്റ് ഇതെല്ലാം ബ്രാഹ്മണ പ്രോചിപ്പിക്കുന്ന അവർ അതിൻ്റെ അക്ഷരം ഇടും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് വന്ന ആ കുംഭത്തിൽ നിൽക്കുന്ന ജലത്തിൽ ആ ജലം കുംഭത്തിൽ വെച്ചിരിക്കുന്ന സമയത്ത് ആ ഏത് മൂർത്തിയാണോ നമ്മൾ ധ്യാനിക്കുന്നത് അതിൽ ആ പൂരക്ഷന ചെയ്യാൻ പോകുന്നത് ആ മൂർത്തിയെ തന്നെയാണ് ആ കലശ പ്രാഥിച്ച് പൂജിക്കുന്നത് എന്നിട്ട് നമ്മൾ ഈ പൂജ കഴിഞ്ഞ ശേഷം അത് നമ്മളെ ശരീരത്തിൽ കൂടെ ധാരണയായിട്ട് ഒഴിക്കും അപ്പോൾ ഇത് ഇതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ ആറാധാരങ്ങളെ ബേസ് ചെയ്ത് ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട് ഉണ്ട് അപ്പോൾ നമ്മളുടെ പോസിറ്റീവായിട്ട് എനർജി അകത്തും അക പുറത്തേക്കും പുറത്തുനിന്ന് അകത്തു വരുന്നതും ഈ സ്വാരത്തിൽ കൂടിയാണെന്നും ഇതാണ് സങ്കല്പം അപ്പോൾ അത് അത് നേരെ ചെന്നിട്ട് നമ്മളും കുമ്പലീന ശക്തിയായിട്ടും മൂലാധാരത്തിലിരിക്കുന്ന കുമലീന ശക്തിയുമായിട്ട് എന്നൊക്കെയാണ് സങ്കല്പം അപ്പോൾ ഇതിനെ പ്രതിനിധീകരിക്കുന്ന മാതിരിയാണ് നമ്മൾ ഈ കലശത്തിലുള്ള ദേവതയെ പൂജിച്ചിട്ട് ആ കലശത്തിൻ്റെ ജലം നമ്മളുടെ തലയിൽ ഒഴിക്കുന്ന സമയത്ത് ഈ ബ്രഹ്മനന്ധത്തിലൂടെ ഈ മന്ത്രത്തിന്റെയും ദേവതയുടെയും ശക്തി നമ്മളുടെ ശരീരത്തിൽ ഇറങ്ങി കുണ്ടലീന ശക്തിയുമായിട്ട് ഐക്യം പ്രാപിച്ച് നമ്മളുടെ ഞാനും ഈ ഉപാസന മൂർത്തി ഒന്നാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും ഇതാണ് പുരശനത്തിൻ്റെ അൽമിനേഷൻ അങ്ങനെ ചെയ്ത ഒരാൾക്ക് പിന്നെ ആരാധിക്കാനായിട്ട് പുറമെ അദ്ദേഹത്തിന്റെ ഉപാസന മൂർത്തി ഉണ്ടാവില്ല രണ്ടുപേരും ഒന്നാണല്ലോ അപ്പോൾ ആരാധിക്കപ്പെടുന്നവരും ആരാധിക്കുന്ന ആളും രണ്ടും ഒന്നായ സ്ഥിതിക്ക് അദ്ദേഹത്തിന് നിയമങ്ങൾ ബാധകമല്ല അതുകൊണ്ടാണ് ഋഷി ഛന്തസ്സും ന്യാസവും ചെയ്യേണ്ട എന്ന് പറയുന്നത് അത് പുരശനം ചെയ്ത ഒരാൾക്ക് മാത്രമേ ഇതിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റുള്ളൂ പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എപ്പോഴാണോ നിങ്ങൾ ജീവിതത്തിൽ ആ ശരീരത്തിൽ ദേവത പ്രവേശിക്കുന്നത് അത് കഴിഞ്ഞ ശേഷം ദേവതയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല ദേവതയ്ക്ക് അഹിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വാക്കുകളാണെങ്കിൽ ശരി പ്രവൃത്തികളാണെങ്കിലും ശരി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണെങ്കിലും ശരി ഏറ്റവും വിദ്വേഷിയായിട്ടുള്ള ഒരാളാണെങ്കിലും ശരി അവരുടെ അടുത്തൊന്നും ഇത് പ്രയോഗപ്പെടുത്താൻ പറ്റില്ല എന്നുവെച്ചാൽ പൂർണ്ണമായിട്ട് നിങ്ങൾ സമർപ്പണം ചെയ്ത് കഴിഞ്ഞു പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എൻ്റെതായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയാൻ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നത് അപ്പോൾ അതിനെ തയ്യാറായും മാത്രം അത് അത് മാത്രമേ തയ്യാറായ ആൾക്ക് മാത്രമേ ഈ പുറത്തത്തിൻ്റെ ഫലം കിട്ടുള്ളൂ അപ്പോൾ ഇത്രയും ഇതിൽ വളരെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് കാരണം എവിടെയെങ്കിലും തക്കത് ഒരു പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എനർജിയാണോ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ഭക്തിയുടെ ലെവലിലല്ല ഭക്തിക്ക് നിങ്ങൾ ഏത് സ്ഥലത്തിനും എങ്ങനെ വേണമെങ്കിൽ നിൽക്കുന്ന നിയമങ്ങൾ ബാധകമല്ല ഭഗവാൻ അങ്ങനെ തന്നെയാണ് ഭഗവാൻ ഭക്തനോട് നിയമങ്ങൾ പറയാറില്ല പക്ഷേ എപ്പോഴാണോ തന്ത്രം ഉപയോഗിച്ചും തന്ത്രമെന്നുള്ള വാക്കിനർത്ഥം തന്നെ അതാണ് ഇത് മാനിപ്പുലേറ്റ് എന്നുള്ളതാണ് തന്ത്രപരമായ നിയമം എന്ന് പറയില്ലേ അപ്പൊ തന്ത്രം എന്ന് പറയുന്ന സമയത്ത് അതിൽ സെൻറ്റിമെൻ്റ്സിനല്ല ഇമ്പോർട്ടൻസ് സ്ക്രിയക്കുള്ള അക്രസിയാണ് അതിനൊരു പരഭിനി ഉണ്ട് അത് അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം ഇതിൽ എന്തെങ്കിലും ഇതിലെന്തെങ്കിലും തെറ്റുപെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ എക്സസ് ആയിട്ടുള്ള എനർജി സോഴ്സിനെ നമ്മൾ അറിയിക്കാൻ ചെയ്തിട്ട് അതിനെ വേണ്ട വിധം ദൈവത്തെ ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ എക്സസ് ആയിട്ട് നമ്മൾ ജനറേറ്റ് ചെയ്ത എനർജി നമ്മൾ തന്നെ നശിപ്പിക്കും അങ്ങനെയാണ് ഈ പല സാധനങ്ങൾ ചെയ്യുന്ന ആൾക്കാരും തീവ്രമായിട്ടുള്ള പല ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാനസിക നിര എത്തുന്നുവോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ വരുന്നുവോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം അതും കൂടിയാണ് അത് മാത്രമാണോ നിർബന്ധമില്ല പക്ഷെ എന്തായാലും അതൊരു ഫാക്ടറാണ് അതുകൊണ്ട് തന്നെ ഒരു ശരാശരി മനുഷ്യനായിട്ട് ഇരിക്കുന്ന ആൾ ഇങ്ങനെയുള്ളൊരു ലൈഫിലേക്ക് ലീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വളരെ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രം അതിലേയാണ് ഞാൻ മൂശത്വം പറയുന്നത് വൈരാഗ്യം എന്ന് പറയുന്നത് അപ്പോൾ അതില്ലാതെ നമ്മൾ ഒരു ഇപ്പോൾ ഞാൻ നല്ല ജോലി കിട്ടിയിട്ടുണ്ട് നല്ല ശമ്പളമുണ്ട് ഇതൊക്കെ കഴിക്കും അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് മോശം കൂടി ആവാം എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഈ സന്തോഷം കൂടെ പോകും കാരണം അവർക്ക് ഇപ്പോൾ ദേവതകളെ സംബന്ധിച്ചോളം നമ്മളുടെ വാല്യൂ സിസ്റ്റം ഒന്നും അവർക്ക് വാല്യൂ ബാധകമേ അല്ല നിങ്ങളുടെ എത്തിക്കൽ വാല്യൂ സിസ്റ്റം ഒന്നും അവർക്ക് ബാധകമല്ല അവരുടെ നിയമങ്ങൾ അവർക്ക് അവരുടേതായിട്ട് വേറെ നിയമങ്ങളാണ് അതിൽ നിന്ന് നമ്മൾ കൂട്ടിക്കൊളിച്ചിട്ട് കാര്യമില്ല ആധ്യാത്മികതയും നമ്മൾ ലൗകിക തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മൾ കൂട്ടിക്കൊളിച്ചിട്ട് കാര്യമില്ല പ്രത്യേകിച്ചും ഞാൻ ഉപാസന ചെയ്യുന്നുണ്ട് കാളി ഉപാസന ചെയ്യുന്നു അല്ലെങ്കിൽ ദിശാവിധയിൽ ഉപാസന ചെയ്യുന്നു അതിനെ നിങ്ങൾ ഉപാസിച്ചുകൊണ്ട് നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ട് ഉള്ളിക്ക് ഒരു ഇമ്പ്ലൂവ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ടോ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടോ അത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അർത്ഥമില്ലാത്ത കാര്യമാണ് കാരണം അവർക്ക് നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല നിങ്ങൾ അവരെ വിളിക്കാൻ പറ്റില്ല അവർ വരുത്തൂല അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ എടുത്ത് മാറ്റാം വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കാം നമുക്ക് എന്താണോ വേണ്ടത് അതിനാദ്യം പ്രയോറിറ്റി കൊടുക്കുക നമ്മളുടെ ശരീരമാണ് നമ്മുടെ കാണപ്പെട്ട ആദ്യത്തെ സത്യം അല്ലേ അപ്പൊ അത് നമ്മൾ അതിലേക്ക് അതിൽ അതിൽ നിന്ന് വേണം അങ്ങോട്ട് തുടങ്ങാൻ